തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലവും എൽ ഡി എഫിന്റെ കുത്തകയാണ് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്. ഇതുവരെ എൽ ഡി എഫ് അല്ലാതെ മറ്റൊരു മുന്നണിയുടെ പ്രതിനിധി പ്രസിഡന്റ് കസേരയിൽ ഇരുന്നിട്ടേയില്ല. ഇക്കുറിയും മാറ്റമുണ്ടാകില്ലെന്ന് എൽ ഡി എഫ് ഉറപ്പിക്കുമ്പോൾ ജില്ലാ പഞ്ചായത്ത് പിടിക്കാൻ ശക്തമായ മത്സരമാണ് യു ഡി എഫ് നടത്തുന്നത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിമൂന്നിൽ ഇരുപത്തിയൊന്ന് സീറ്റുകളിലും ഇടത് സ്ഥാനാർത്ഥികൾ വിജയക്കൊടി പാറിച്ചു. ഇത്തവണ മുഴുവൻ സീറ്റുകളാണ് എൽ ഡി എഫ് ലക്ഷ്യം. അട്ടിമറി പ്രതീക്ഷിക്കുകയാണ് യു ഡി എഫ്. ശക്തമായ മത്സരം നടക്കുന്ന ഡിവിഷനുകൾ നിരവധി. അതിലൊന്നാണ് സി പി ഐ എം കോട്ടയായ വയലാർ. സിറ്റിംഗ് മെമ്പറായ സി പി ഐയിലെ സന്ധ്യ ബെന്നിയാണ് സ്ഥാനാർത്ഥി.
അമ്മ, ഞാൻ ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥിയാണ് സന്ധ്യാബെന്നി. എല്ലാവരുടെയും സഹായം ഉണ്ടാകണം നമ്മുടെ വാർഡിലേക്ക്. അപ്പോൾ തീർച്ചയായിട്ടും എന്താണോ എൻ്റെ ജനങ്ങൾ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അത് കൊടുക്കാൻ എനിക്ക് സാധിക്കും. നമ്മുടെ സിറ്റിംഗ് സീറ്റാണ് വയലാർ എന്ന് പറയുന്നത്. വയലാറിലെ ഈ ജനങ്ങളുടെ അവരുടെ മനസ്സും അവരുടെ ആവശ്യങ്ങളൊക്കെ അറിഞ്ഞു നിൽക്കുന്നവളാണ്. തീർച്ചയായിട്ടും എൻ്റെ ജനങ്ങൾ എന്നെ സ്വീകരിക്കും. അവരോടൊപ്പം ഞാൻ എന്നും ഉണ്ടാവും.
ഡിവിഷൻ പിടിക്കാൻ യു ഡി എഫ് ഇറക്കിയത് ട്രാൻസ് വുമൺ സ്ഥാനാർത്ഥി അരുണിമയെ. പ്രചരണ രംഗത്ത് സജീവമാണ് അരുണിമ. വിജയപ്രതീക്ഷ കൈവിടാതെയുള്ള പ്രവർത്തനം.
പത്ത് വർഷം മുമ്പ് ജയിച്ചു പോയ ഒരാള് ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് എല്ലാരും പറയണം. ഒരു മാറ്റം വേണ്ടേ?
ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല.
കൂടെ ഉണ്ടാകണം,
ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി
വോട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം.
പ്രാദേശിക വിഷയങ്ങൾ ഉയർത്തിയാണ് പ്രചരണം.
തുടർച്ചയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചു പോയിട്ടും ഒരു മാറ്റവുമില്ല ഈ വയലാർ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. യാതൊരുവിധ വികസനത്തിന്റെ ഒരു കോണിപോലും തുറക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞില്ലെന്നുള്ളത് ലജ്ജാകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
കോൺഗ്രസ് രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്നാണ് അരുണിമയുടെ പക്ഷം.
രാഹുൽ മാങ്കൂട്ടത്തില് പാർട്ടി പുറത്താക്കിയതാണ്. പലരും ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അത് സത്യമാണോ കള്ളമാണോ എന്നൊക്കെ കോടതി തീരുമാനിക്കും.
ബി ജെ പിയും മത്സരരംഗത്ത് സജീവമാണ്. പ്രസീത പ്രസാദാണ് വയലാറിലെ സ്ഥാനാർത്ഥി. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള മത്സരത്തിൽ ഉറ്റുനോക്കപ്പെടുന്ന ഡിവിഷനായി മാറുകയാണ് വയലാർ. Twenty four Alappuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.